തലയ്ക്ക് ഒരു കോടി രൂപ ഇനാം പ്രഖ്യാപിച്ച ഉന്നത മാവോയിസ്റ്റ് നേതാവ് ഉൾപ്പെടെ ഇരുന്നൂറ്റി പത്ത് മാവോയിസ്റ്റുകൾ ആയുധം താഴെ വെച്ച് കീഴടങ്ങി. പുനർമാർഗേം പുനരധിവാസം മുതൽ പുനർജന്മം വരെ എന്ന പ്രമേയമുള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണ് കീഴടങ്ങൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അബൂജ്മർ മേഖല നക്സൽ വിമുക്തമാണ് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. അവിടെ നൂറ്റി എഴുപത് മാവോയിസ്റ്റുകളാണ് കീഴടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി തന്നെ നക്സൽ മുക്ത ഭാരതം എന്ന ആശയത്തിൽ ഊന്നിക്കൊണ്ട് അമിത്ഷാ കഴിഞ്ഞ ദിവസം ഭീകരന്മാർക്ക് അന്ത്യശാസനം നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ വിരട്ടൽ ഫലം കണ്ടു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഇപ്പോൾ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ മേഖലകളിൽ നിന്നും മാവോയിസ്റ്റുകൾ ആയുധം വെച്ച് താഴെ അല്ലെങ്കിൽ അവർ കീഴടങ്ങി മുഖ്യധാരയിലേക്ക് ഇറങ്ങി വരാൻ ഇപ്പോൾ സന്നദ്ധരായി തന്നെ എത്തുന്നത്. ഛത്തീസ്ഗഡിലെ നക്സൽ ബാധിത ദണ്ഡകാരണ്യ മേഖലയിൽ നിന്നാണ് ഇപ്പോൾ നിരവധി ഉന്നത നേതാക്കൾ ഉൾപ്പെടെയുള്ള മാവോയിസ്റ്റുകൾ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സാധിയുടെ ആ ഒരു സാന്നിധ്യത്തിൽ ജഗൽപൂരിൽ ഔപചാരികമായി തന്നെ കീഴടങ്ങലും അതുപോലെ തന്നെ പുനരധിവാസ ചടങ്ങും നടന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു കീഴടങ്ങലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ആയുധം താഴെ വെച്ചവരിൽ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം, നാല് ദണ്ഡകാരണ്യ സ്പെഷ്യൽ സോണൽ കമ്മിറ്റി അംഗങ്ങൾ, ഇരുപത്തിയൊന്ന് ഡിവിഷണൽ കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് നിരവധി മുതിർന്ന മാവോയിസ്റ്റ് നേതാക്കൾ എന്നിവരുൾപ്പെടെ തന്നെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. A K forty seven S L R INSAS റൈഫിലുകൾ, L M G തോക്കുകൾ എന്നിവ ഉൾപ്പെടെ തന്നെ നൂറ്റി അൻപത്തി മൂന്ന് ആയുധങ്ങളും മാവോയിസ്റ്റുകൾ സുരക്ഷാ സേനയ്ക്ക് കൈമാറിയിട്ടുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നു. പുനർമാർഗം, അതായത് പുനരധിവാസം മുതൽ പുനർജന്മം വരെ എന്ന പ്രമേയം അതിലൂന്നിയുള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണ് കീഴടങ്ങൽ ഉണ്ടായിരിക്കുന്നത്. ബലപ്രയോഗത്തിലൂടെ അല്ലാതെ തന്നെ വികസനത്തിലൂടെയും സംരക്ഷണത്തിലൂടെയും തന്നെ തീവ്രവാദികളെ മുഖ്യധാരയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു ശ്രമങ്ങളെ ഈ അവസരത്തിൽ മുഖ്യമന്ത്രി എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ദണ്ഡകാരണ്യ മേഖലയിൽ ശാശ്വതമായ ഒരു സ്ഥിരതയിലേക്കുള്ള അത് ചരിത്രപരമായ ചുവടുവെപ്പായി തന്നെ ഈ കീഴടങ്ങലിനെ കാണുന്നുവെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പുനർജന്മത്തിലേക്ക് നയിക്കുന്ന പുനരധിവാസമായ പുനർമാർഗം പുനരധിവാസ് സെ പുനർജന്മം എന്ന ആത്മാവാണ് ഈ കീഴടങ്ങൽ ഉൾക്കൊള്ളുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും നേതൃത്വത്തിൽ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലെയും അവിടേക്ക് സമാധാനത്തിന്റെയും വികസനത്തിന്റെയും മുഖ്യധാരയുമായി ബന്ധപ്പെടാൻ സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നും ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അക്രമത്തിലൂടെ അല്ലാതെ തന്നെ വിശ്വാസം, സംരക്ഷണം, അതുപോലെ വികസനം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള നമ്മുടെ സമീപനം ഫലം കാണുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ ചരിത്രപരമായ ചുവടുവെപ്പ് എന്നത് കൂടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചിരിക്കുന്നതും. അതേസമയം അമിത്ഷാ മാവോയിസ്റ്റ് ഭീകരരുമായി വെടിനിർത്തൽ ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്തിരുന്നത്. ആയുധം ഉപേക്ഷിച്ച് കീഴടങ്ങുന്നവരെ വെടിവെക്കില്ല എന്നും പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉറപ്പാക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിരുന്നു. വിഷയത്തിൽ ഇടത് പാർട്ടികളുടെ സമീപനം ശരിയല്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ രാജ്യം കമ്മ്യൂണിസ്റ്റ് ഭീകര മുക്തമായി തന്നെ പ്രഖ്യാപിക്കുമെന്നും അമിത്ഷാ മുൻപ് വ്യക്തമാക്കുകയാണ് ചെയ്തത്. ഇതിന്റെ എല്ലാം തൽഫലമായിട്ടാണിപ്പോൾ മാവോയിസ്റ്റുകൾ ആയുധം താഴെ വെച്ച് കീഴടങ്ങി മുഖ്യധാരയിലേക്ക് എത്താനുള്ള വഴി ഒരുങ്ങിയിരിക്കുന്നതും. News desk Karma News.